Hi hello, welcome back to my channel. വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് പഴമായിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പഴം പലതരത്തിൽ എല്ലാം ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊരു വെറൈറ്റി ആയിട്ടുള്ള കിടിലൻ ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ വൈകുന്നേരം മക്കൾ സ്കൂൾ വിട്ട് വരുന്ന ടൈമിൽ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ, മക്കൾക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന രീതിയിൽ അവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ കിടിലൻ ഐറ്റാണ്. പഴം മാത്രമേ ഇതിലേക്ക് ആവശ്യമുള്ളൂ, ബാക്കിയെല്ലാം നമ്മൾ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് ആണ്. എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
Everybody there.
അതിനാവശ്യമായിട്ട് ആദ്യം തന്നെ ഞാൻ ഇതേപോലെ പഴുത്ത പഴമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നന്നായിട്ട് പഴുക്കാനും പാടില്ല, അതേപോലെ ഒരു മീഡിയം പഴുപ്പുള്ള പഴം എടുക്കാനായിട്ട് നോക്കാം. നിങ്ങൾക്ക് എത്ര പഴം വേണമെന്നുണ്ടെങ്കിൽ അത്ര എടുക്കാം. ഞാൻ രണ്ട് പഴം വെച്ചിട്ടാണ് ഇത് തയ്യാറാക്കി എടുക്കുന്നത്. അത് ഇതേപോലെ കട്ടാക്കി എടുക്കുക. കുറച്ചൊരു കട്ടിക്ക് വേണം മുറിച്ചെടുക്കാനായിട്ട്, തീരെ നൈസായിട്ട് മുറിച്ചെടുക്കരുത്. ഈ ഒരു രീതിക്ക് മുറിച്ചെടുക്കാനായിട്ട് നോക്കുക. അപ്പോൾ ഇതേപോലെ നമ്മൾ നീളത്തിൽ നടുവിലോട്ടൊരു മുറിച്ചെടുത്തിട്ട് ഇതേപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കുറച്ച് കട്ടിയിൽ മുറിച്ചെടുക്കുക. അതവിടെ നിൽക്കട്ടെ. അതിനുശേഷം ഇതാ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ബൗളിലേക്ക് നമുക്ക് ഇതേപോലെ കസ്റ്റാർഡ് പൗഡറാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു ടേസ്റ്റിയാണ് ഇതിലേക്ക് ചേർക്കുമ്പോൾ. അപ്പോൾ ഇത് വലിയ സ്പൂണിന് ഒരു സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് വെള്ളം ഒഴിച്ചിട്ട് കട്ടയൊന്നുമില്ലാതെ ഒന്ന് കലക്കിയെടുക്കാനായിട്ട് നോക്കുക. പാലോ അതേപോലെ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് കട്ടയില്ലാതെ നന്നായിട്ടൊന്ന് സ്പൂൺ വെച്ചിട്ട് ഇളക്കിയെടുത്തിട്ട് നമുക്ക് ഇതും ഒന്ന് മാറ്റി വെക്കാം. ഈ ഒരു കസ്റ്റാർഡ് പൗഡർ ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അടുത്ത് കോൺഫ്ലവർ ഉണ്ടെങ്കിൽ കോൺഫ്ലവർ എടുക്കുക. അത് രണ്ടും ഇല്ലാന്നുണ്ടെങ്കിൽ മൈദാമാവ് എടുക്കുക. അപ്പോൾ ഇതേപോലെ കസ്റ്റാർഡ് പൗഡർ തന്നെ എടുക്കാനായിട്ട് നോക്കുക. അപ്പോൾ ഇതിനൊരു ടേസ്റ്റ് കൂടുതലാണ്. അപ്പോൾ ഇത് കട്ടയൊന്നും ഇല്ലാതെ നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് വെള്ളമോ പാല് എന്ത് വേണമെങ്കിലും വെച്ചിട്ടും ഇതേപോലെ നമുക്ക് ലൂസാക്കി എടുക്കാം. അപ്പോൾ കുറച്ച് ലൂസിലാക്കിയിട്ട് എടുക്കണേ, അതും അവിടെ നിൽക്കട്ടെ. അതിനുശേഷം നമുക്ക് തയ്യാറാക്കാനായിട്ട് നോക്കാം. അതിനായിട്ട് ഞാൻ ഇതേപോലെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. പാത്രത്തിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കുക. തണുപ്പായതുകൊണ്ട് തന്നെ നെയ്യ് ഇതാ കുറച്ച് കട്ടയായിട്ടുണ്ട്. ഇതേപോലെ ചൂടായ പാത്രത്തിലേക്ക് വേണം നെയ്യ് ഒഴിച്ചു കൊടുക്കാനായിട്ട്. നെയ്യെല്ലാം ഒന്ന് അലിഞ്ഞു വരട്ടെ. കുറച്ച് കൂടുതലായിട്ട് നെയ്യ് എടുക്കാനായിട്ട് നോക്കണേ. ആർ കെ ജി തന്നെ എടുക്കാനായിട്ട് നോക്കുക. മറ്റു ഓയിലോ വെളിച്ചെണ്ണയോ ഒന്നും എടുക്കരുത്. അപ്പോൾ ആർ കെ ജിയിൽ ഉണ്ടാക്കുമ്പോഴാണ് ടേസ്റ്റ് കൂടുതലുണ്ടാവാൻ. അപ്പോൾ ഇതേപോലെ ഇതാ മൊത്തം അലിഞ്ഞു വന്നിട്ടുണ്ട്. അലിഞ്ഞു വന്നതിന് ശേഷം ഇതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ച പഴവും കൂടി ഇട്ട് കൊടുക്കുക. പഴം ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കണം. നന്നായിട്ടൊന്ന് ഗോൾഡൻ കളറായിട്ട് നല്ല ഒരു വാടിയിട്ട് നല്ലൊരു ഫ്രൈ ആയിട്ട് വരണം കേട്ടോ. അതേ അതേവരെ നിങ്ങൾ ഇതേപോലെ നന്നായിട്ട് ഒന്ന് തിരിച്ചും മറിച്ച് ഇട്ട് കൊടുക്കാനായിട്ട് നോക്കുക. അതേപോലെ രണ്ട് ഭാഗവും നന്നായിട്ടൊന്ന് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ മനസ്സിലാവും നന്നായിട്ട് വാടി കിട്ടിയിട്ടുണ്ട്. നല്ലൊരു ഗോൾഡൻ കളറായിട്ട് വന്നിട്ടുണ്ട്. ഇതേപോലെ വേണം ആയി കിട്ടാനായിട്ടിട്ടാ. അപ്പോൾ ഇതാ ഇതൊന്ന് നമുക്കൊന്ന് മാറ്റി വെക്കണം. അത് നമ്മൾ എല്ലാ പഴവും ഇതേപോലെ നന്നായിട്ട് ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് വീണ്ടും ആ പാത്രത്തിലേക്ക് തന്നെ നമുക്ക് പാലൊഴിച്ചു കൊടുക്കണം. അതിലേക്ക് നിങ്ങൾക്ക് തേങ്ങാപ്പാൽ വേണമെങ്കിൽ തേങ്ങാപ്പാൽ എടുക്കാം. ഞാൻ സാധാ പാലാണ് എടുത്തിട്ടുള്ളത്. തേങ്ങാപ്പാലിൽ കൂടി ആകുമ്പോൾ നല്ല ടേസ്റ്റി ആയിരിക്കും. അപ്പോൾ ഇതേപോലെ ഞാൻ പാലെടുത്തിട്ടുണ്ട്. ഒരു കപ്പ് പാലാണ് എടുത്തിട്ടുള്ളത്. വലിയൊരു കപ്പിന് ഒരു കപ്പ് പാലാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾ കൂടുതൽ പഴം എടുക്കുന്ന ടൈമിൽ കൂടുതൽ പാലെടുക്കാനായിട്ട് നോക്കുക. അതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര കൂടി ഇട്ട് കൊടുക്കാനായിട്ട് നോക്കുക. ഇതൊരു മധുരമുള്ള ഒരു റെസിപ്പി ആയതുകൊണ്ട് തന്നെ കുറച്ച് കൂടുതലായിട്ട് മധുരം മുന്നിലേക്ക് നിൽക്കണം. അതിലേക്ക് ഇതാ ഒരു കാൽ ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. സാദാ പച്ചവെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അതുകൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. തിള ഒട്ടും കട്ടയില്ലാതെ പാട കെട്ടാതെ നോക്കണേ. അപ്പോൾ ഇതൊരു സ്പൂൺ വെച്ചിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് പൊങ്ങി വരുന്ന ടൈമിൽ നമ്മളിതാ ഇതാ ഇതേപോലെ ഇതാ പൊങ്ങി വരുന്നുണ്ട്. പൊങ്ങി വരുന്ന ടൈമിൽ നമ്മൾ നേരത്തെ മാറ്റി വെച്ച ആ കസ്റ്റാർഡ് കലക്കിയ വെള്ളമുണ്ടല്ലോ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇതൊന്ന് ഒഴിക്കുന്ന ടൈമിൽ നമ്മളൊന്നുകൂടി ഒന്ന് സ്പൂൺ വെച്ചിട്ട് ആ ഒരു കട്ട ഉണ്ടാവും, അടിയിലൊന്ന് ഊറി നിന്നിട്ടുണ്ടാവും, അതെല്ലാം ഒന്ന് ഒന്നുകൂടി ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ട് കട്ടയില്ലാതെ വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം പിന്നെ കൈവിടാതെ ഇതേപോലെ സ്പൂൺ വെച്ചിട്ട് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് കട്ടയാവാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ ഇതേപോലെ നന്നായിട്ട് ഇത് തിളച്ച് വന്നിട്ട് ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. കുറുകി വന്നതിന് ശേഷം നമ്മൾ നേരത്തെ മാറ്റി വെച്ച ആ ഒരു പഴം ഉണ്ടല്ലോ, പഴം ഇതിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട് നോക്കാം. പഴവും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് മിക്സാക്കി എടുക്കുക. ആ പഴമെല്ലാം ഒന്ന് വിട്ട് കിട്ടുന്ന രീതിക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം ഈ ഒരു ബാറ്ററിലേക്ക് നമ്മളെ ഈ ഒരു പഴവും ഈ ഒരു മിക്സും കൂടി നന്നായിട്ട് യോജിച്ച് വരട്ടെ. ഒന്ന് ചെറുതായിട്ടൊന്ന് കുറുകി വരട്ടെ കേട്ടോ. അപ്പോൾ ഇത് ഒന്ന് ശ്രദ്ധിക്കുക, കൈവിടാതെ ഇതേപോലെ സ്പൂൺ വെച്ചിട്ട് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് കട്ടയാവും കേട്ടോ. അപ്പോൾ ഇതാ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ശേഷം ഇതിലേക്ക് മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് മിക്സാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഇതാ ചെറുതായിട്ടൊന്ന് കുറുകി വരുന്നുണ്ട്, കാണുമ്പം തന്നെ മനസ്സിലാവുമല്ലോ. അപ്പോൾ ചെറുതായിട്ടൊന്ന് കുറുകി വന്നതിന് ശേഷം നിങ്ങളെ കയ്യിൽ നട്ട്സുകൾ ഉണ്ടെങ്കിൽ അതൊക്കെ ഈ ഒരു ടൈമിൽ ഇട്ട് കൊടുക്കുക. എൻ്റെ കയ്യിൽ ചെറിയാണുള്ളത്, ചെറിയ കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുകൂടി ഇട്ട് കൊടുക്കുമ്പോൾ ഇതിൻ്റെ കളറൊന്ന് ചേഞ്ചായി വന്നിട്ടുണ്ട്. അപ്പോൾ ചെറിയോ നിങ്ങളെ കയ്യിൽ അണ്ടിപ്പരിപ്പ് മുന്തിരി എന്താണുള്ളത് അതൊക്കെ ഈ ഒരു ടൈമിൽ ഇട്ട് കൊടുക്കുക. അതുകൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് വീണ്ടും മിക്സാക്കി എടുക്കുക. മിക്സാക്കി എടുത്തതിന് ശേഷം ഒന്നുകൂടി നന്നായിട്ടൊന്ന് കുറുകിയെടുക്കുക. നിങ്ങൾക്ക് കൂടുതൽ നമുക്ക് ഇതൊന്ന് ലൂസിലാവണമെന്നുണ്ടെങ്കിൽ അതുപോലെ എടുക്കുക, അല്ലെങ്കിൽ കുറച്ചുകൂടി ഒന്ന് പായസത്തിൻ്റെ ആ ഒരു രീതിക്കാണെങ്കിൽ അതേപോലെ എടുക്കുക. ഇതാ എൻ്റെ ഈ ഒരു റെസിപ്പി ആയിട്ടുണ്ട്. അതിന് ശേഷം ഒന്ന് അഞ്ച് മിനിറ്റ് അടച്ചു വെക്കുക. അടച്ചു വെച്ചതിന് ശേഷം ഇതാ നമ്മളെ ഈ ഒരു പഴം വെച്ചിട്ടുള്ള അടിപൊളി ഒരു പായസമാണ് കേട്ടോ. ഇത് റെഡി ആയിട്ടുണ്ട്. ഇതാ ഒന്നുകൂടി കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു രീതിക്കാണ് കിട്ടേണ്ടത്. കൂടുതൽ ലൂസായാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. ഇതേപോലെ ഒന്നും നമുക്ക് സ്പൂൺ വെച്ചിട്ട് കോരി കുടിക്കാനായിട്ട് വേണമല്ലോ, പായസമാണല്ലോ. അതെന്നും ചൂടോടുകൂടി കുടിക്കാനായിട്ടും നോക്കാം. ഇതേപോലെ കുറുകി എടുത്ത പായസമാണ് കൂടുതൽ ടേസ്റ്റും ഉണ്ടാവാൻ. അപ്പോൾ ഇതാ നമ്മളെ ഈ ഒരു പായസം റെഡി ആയിട്ടുണ്ട്. ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ അരിയൊന്നും കുതിർ കുതിർത്താതെ മറ്റുള്ള ഇൻഗ്രീഡിയൻസൊന്നും ചേർക്കാതെ പെട്ടെന്ന് ഇതേപോലെ മക്കൾ സ്കൂൾ വിട്ട് വരുന്ന ടൈമിൽ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ, അല്ലെങ്കിൽ വിരുന്നുകാർ വരുമ്പോഴുണ്ടാക്കി കൊടുക്കാൻ പറ്റിയ, നമ്മളെ വീട്ടിൽ എന്തെങ്കിലും ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ ആ ഒരു ടൈമിൽ ഉണ്ടാക്കാൻ പറ്റിയ കിടിലൻ ഐറ്റം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഇതാ വീണ്ടും കുറച്ച് ചെറിയിട്ട് കൊടുക്കുന്നുണ്ട്. ചെറി കൂടി ഇട്ട് കൊടുക്കുമ്പം കാണാൻ തന്നെ നല്ലൊരു മൊഞ്ചാണല്ലേ. നമ്മളെ ഈ ഒരു മക്കൾ ഇതേപോലെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ മക്കൾ ഇഷ്ടത്തോടെ കുടിക്കും. പഴം കഴിക്കാത്ത മക്കൾ പോലും ഇത് നന്നായിട്ട് കുടിക്കും കേട്ടോ. അപ്പോൾ ഒരു വട്ടമെങ്കിലും നിങ്ങൾ ഇതേപോലെ പഴം കിട്ടുന്ന ടൈമിൽ ഉണ്ടാക്കി കൊടുക്കുക. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന കിടിലൻ ഐറ്റം കൂടിയാണ്. പഴം മാത്രം ആവശ്യമുള്ളൂ, ബാക്കി എല്ലാ ഇൻഗ്രീഡിയൻസും വീട്ടിലുള്ളത് മാത്രമായിരിക്കും. അപ്പം നമ്മളിതാ കിടിലോ കിടിലൻ പഴം വെച്ചിട്ടുള്ള പായസം റെഡി ആയിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.